മറയൂർ നാച്ചിവയലിൽ കാട്ടുപന്നി ആക്രമണം, രണ്ടുപേർക്ക് പരിക്കേറ്റു. നാച്ചിവയൽ സ്വദേശികളായ ഹരി മണികണ്ഠൻ, യേശുദാസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. വനാതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന നാച്ചിവയലിൽ വന്യമൃഗശല്യം രൂക്ഷമാണ്. വന്യമൃഗശല്യം പരിഹരിക്കാൻ വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
കുരങ്ങുകളുടെ ശല്യത്തിന് പുറമെ പന്നിയുടെ ആക്രമണവും മറയൂർ നാച്ചിവയൽ മേഖലയിൽ രൂക്ഷമായി. ഇതോടെ ഗ്രാമവാസികൾ ഭീതിയിലാണ്. തിങ്കളാഴ്ച രാവിലെ ജോലിക്ക് ഇറങ്ങുന്നതിനിടയിൽ വീടിന്റെ പരിസരത്ത് വെച്ച് കാട്ടുപന്നി ആക്രമണത്തിൽ രണ്ടു പേർക്കാണ് പരിക്കേറ്റത്. നാച്ചിവയൽ സ്വദേശികളായ ഹരി മണികണ്ഠൻ, യേശുദാസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. മേസ്തിരി ജോലിക്കാരായ ഇരുവരും രാവിലെ ഏഴ് മണിയോടെ ജോലിക്ക് പോകുന്നതിനിടയിലാണ് ജനവാസ മേഖലയിൽ വച്ച് കാട്ടുപന്നി ആക്രമിച്ചത്. ഇരുവരെയും മറയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പിന്നെ ഇത് മാത്രമല്ല, കുരങ്ങ് ശല്യം ഭയങ്കര ശല്യം. எங்கள் வீடு பின்னாடி எல்லாம் ஃபுல்லாக இப்போ விரட்டிக்கிட்டு தான் இருப்பாங்க. ஏன்னா நமக்கு காய்ச்சல் இருக்குது, காய்ச்சல் இல்லை, எக்ஸ்ரே எடுத்து பார்த்துட்டு குழப்பம் இல்லை, சதம் வரும்.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഒരു വയസ്സോ ഒന്നര വയസ്സോ ഉള്ള ഒരു കുഞ്ഞിനെ കുരങ്ങ് വന്ന് തലമുടിയിലൊക്കെ പറിച്ച് ഇനി അസുഖം മാറിയിട്ടില്ല.
தொட்டிக்காத்து இருந்து தொட்டிக்காத்து.
ആ തൊട്ടിക്കകത്തൊക്കെ വലിച്ചിട്ട് കുഞ്ഞിന് ഇനി അസുഖം മാറിയിട്ടില്ല. അതെന്താണെന്നൊരു തീരുമാനം ഉണ്ടാക്കണം. ഇന്ന് രാവിലെ കേൾക്കുന്നുണ്ട് രണ്ടുപേരെ വീടിനടുത്തുള്ളവരെ രണ്ടുപേരെ വീടിനകത്തൂടെ ഊരിനകത്ത് വന്ന് കയറി പന്നി കുത്തി മലത്തിയിരിക്കുകയാണ്.
ஆ ஆ இது இவனு அந்த எசம் கையிலையும் இடிச்சிருக்காங்க.
ആസ്പത്രിയിലായി കിടക്കുക, കയ്യും കാലും ഒക്കെ മുറിഞ്ഞ് ഒടിഞ്ഞുമൊക്കെ. ആ അതിനെന്തെങ്കിലും ഇവിടെ മൃഗങ്ങൾ വരാതെ എന്തെങ്കിലും ഒരു ശല് തീരുമാനം ഉണ്ടാക്കണം സാറേ.
വനാതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന നാച്ചിവയലിൽ കുരങ്ങ് ശല്യത്തിൽ പൊറുതിമുട്ടി ജീവിക്കുന്ന ഗ്രാമവാസികൾക്ക് കാട്ടുപന്നി ആക്രമണവും കൂടിയായതോടെ ഭീതി വർദ്ധിപ്പിക്കുകയാണ്. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വീടിനുള്ളിൽ തൊട്ടിലിൽ ഉറങ്ങിക്കിടന്നിരുന്ന ഒന്നര വയസ്സുകാരിയെ കുരങ്ങ് ആക്രമിച്ചിരുന്നു. ചന്ദന റിസർവിനുള്ളിൽ ഉള്ള പുള്ളിമാൻ കൂട്ടം, കാട്ടുപന്നി, കുരങ്ങ് എന്നിവയാണ് ഗ്രാമങ്ങളിൽ എത്തുന്നതെന്നും ഇവയെ തുരത്താൻ വനംവകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും പ്രദേശവാസികൾ കുറ്റപ്പെടുത്തി. വന്യമൃഗശല്യം പരിഹരിക്കാൻ വനംവകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുമെന്നും പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകി. News bureau, Marayur.